Girona FC തോറ്റ കാരണം ഓറഞ്ച് ലഡു കഴിയടാ.
വേണ്ടടാ.
എന്താണ്ടാ?
ഒരു കാര്യം പറയട്ടെ.
ഇന്നലെ നീ ഒരു കാര്യം പറയണ്ട. അപ്പൊ ഇന്നലെ ജിറോണോ അടിച്ചു കൊടുത്തു.
മോശം റെഫറിങ് ആയിരുന്നു കാരണം.
ഇനിയിപ്പൊ അത് അങ്ങനെ പറഞ്ഞാൽ മതി. യമീയമാലിന്റെ ഒരു തന്ത്രങ്ങൾ അവിടെ കണ്ടായിരുന്നു ഇന്നലെ. എന്തൊക്കെ ഇന്നലെ സംഭവിച്ചെന്ന് വ്യക്തമാക്കാവോ? എന്താ, എവിടെയാണ് ബാഴ്സയ്ക്ക് പാളിയത് പറയൂ. ആ പറ.
ഇല്ല, ഒന്നും പറയാനില്ല, ഞങ്ങൾ തോറ്റു.
ആ, ഇന്നലെ ഒരു പെനാൽറ്റി കിട്ടിയായിരുന്നു നിങ്ങളുടെ സ്റ്റാർ പ്ലെയർ.
ഓക്കെ. ലാലിഗയിൽ ഇപ്പോഴും ഞങ്ങൾ രണ്ടാമതുണ്ട്.
അത് വിട്, സ്റ്റാർ പ്ലെയറിന് ഒരു പെനാൽറ്റി കിട്ടിയായിരുന്നു. എന്താണ് പറയാനുള്ളത്? അത് പോസ്റ്റിൽ തട്ടി തെറിച്ചു പോയിരിക്കുന്നു. ഇവിടെ അടുത്ത സ്റ്റാർ പ്ലെയറായ റാഫീനിയ ഇറങ്ങിയായിരുന്നല്ലോ. പരിക്കൊക്കെ മാറി ഇന്നലെ ഒരാൾ ഇറങ്ങിയായിരുന്നു. വല്ല എന്തെങ്കിലും കാണിച്ചോ പുള്ളി? പിന്നെയും കളിച്ചെന്ന് ഞാൻ പിന്നെയും പറയുന്നു. പിന്നെ ഫൗളിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? റെഫറിങ് പോരാ.
അതെ, വാറ് പോലും ചെക്ക് ചെയ്തില്ല. അത് മോശമായി പോയി തോന്നി.
യാ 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 ആ
ഞാൻ റയലാരോടൊരു കാര്യം പറയാണ്.
ആ പറ പറ. ആ ആ ബെൻഫിക്ക ആയിട്ടുള്ള ഞങ്ങൾ ജയിക്കും, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ.
ഇന്ന് ബെനിഫിക്കായിട്ടുള്ള മാച്ച് ഉണ്ട്.
മൊറീനിയോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മൊറീനോ പറഞ്ഞിട്ടുണ്ട്, അത് മറക്കണ്ട.
ആ പറഞ്ഞിട്ടുണ്ട്. ആ
എന്താ പറഞ്ഞേ? റയലിനെ കട്ട് ചെയ്യുന്നു,
നിങ്ങളിപ്പോ ഓൾറെഡി കട്ടായിരിക്കേ ലാലിഗയിൽ.
റയലിനെ UCL നിന്ന് പുറത്താക്കുന്ന പറഞ്ഞു മൊറീനോ.
എന്തായാലും നമുക്കത് കണ്ടറിയാം. ഇന്ന് രാത്രി കളിയുണ്ട് 1:30-ക്ക്, Benfica versus Real Madrid.
ഞങ്ങൾ
So ഇന്നലെ ജിറോണായിട്ട്
കോപ്പ ഡെൽറേയിൽ മിനിമം, കോപ്പ ഡെൽറേയിൽ ഞങ്ങൾ മിനിമം സെമി കളിച്ചാണ്,
മിനിമം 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 സെമി കളിച്ചു അത്ലറ്റിക്കായിട്ട്.
അത് തിരിച്ചു വരും
അടിച്ചവന്മാര് തന്നില്ലേ നാലെണ്ണം?
ബ്രോ. ഇനിയൊരു ലെഗും കൂടി ഉണ്ടാ, ഒന്നും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനിയും മാച്ചുകളുണ്ട്.
ഇന്ന് UCL ഉണ്ട്.
UCL ഉണ്ട് പറഞ്ഞ പോലെ.
ബെനിഫിക്ക, മൊറീഞ്ഞോ.
ബെൻഫിക്ക.
എനിക്ക് മാഡ്രിഡുകാരോട് അതാ പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങൾ ട്രോളാനായില്ല.
നാളെ എന്തായാലും നമുക്ക് കൂടുതൽ കൊടുക്കാം. അടുത്ത ലഡു കൊടുക്കാറായിട്ടുണ്ട് ഇവന്. സോ കഴിച്ചോ?
വേണ്ട, ഞാൻ നാളെ എനിക്കും തരുന്നുണ്ട്
കഴിയടാ. എടാ ഓറഞ്ച് ലഡു എടാ, ജിറോണയുടെ കളർ
ഇതിനുള്ള മറുപടി. ഞങ്ങൾ പറയണില്ലേ, ഞങ്ങളൊന്നും പറയുന്നില്ല. മാഡ്രിഡുകാർ ഞങ്ങൾ ട്രോളണ്ട, ഇതിനുള്ള നിങ്ങൾക്ക് കിട്ടും. കാരണം ഒന്നും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, അല്ല ഓർമ്മ ഉണ്ടല്ലോ,
ഓറഞ്ച് ഓറഞ്ച്.
മൊറീഞ്ഞോനെ അറിയാലോ, ബെൻഫിക്ക കഴിഞ്ഞ പ്രാവശ്യം അറിയാലോ എന്താ സംഭവിച്ചതെന്ന്. ടേബിൾ 5 ഞാൻ പറയുന്നില്ല. നിങ്ങളിപ്പം റൗണ്ട് ഓഫ് 16 കളിക്കുകയാണ്, നോക്കൗട്ടാണ്, ഒന്നും മറക്കണ്ട. ഇതിനുള്ളത് തരും, അത്രേ പറയാനുള്ളൂ.
ആണോ ലഡു വേണോ?
മതിയില്ലേ?
കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട് ലഡു.
തീർന്നില്ലേ? തീർന്നില്ലേ? മതി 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 മതി.